വനിതകൾക്കായുള്ള നൈപുണ്യ വികസന പരിശീലന പരിപാടി തേവലക്കരയിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസ് ജിആർസിയുടെയും നേതൃത്വത്തിലാണ് പരിശീലനം സംഘടിപ്പിച്ചത്. സൈക്കാട്രിക് കൗൺസിലർ ഷൈൻ വയല ക്ലാസുകൾ നയിച്ചു.
തേവലക്കര ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ സിഡിഎസ് ജിആർസിയുടെയും നേതൃത്വത്തിലാണ് വനിതകൾക്കായുള്ള നൈപുണ്യ വികസന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. തേവലക്കരയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സൈക്കാട്രിക് കൗൺസിലർ ഷൈൻ വയല ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ചെയർപേഴ്സൺ രതിദേവി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Shanavas, CDS vice chairperson Sridevi, panchayat secretary Jayaprakash, panchayat assistant secretary Pradeep A തുടങ്ങിയവർ പങ്കെടുത്തു.
നൈപുണ്യ വികസന സെമിനാറാണ് നമ്മൾ ഇന്നിവിടെ നടത്തുന്നത്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ പ്രവർത്തിക്കുന്ന അവരുടെ പ്രവർത്തന മേഖലയിൽ അവരുടെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റും തീർച്ചയായിട്ടും അവരെങ്ങനെ പെരുമാറണമെന്നും സമൂഹത്തിന്റെ എല്ലാ തടങ്ങളിലും അവരെങ്ങനെ പ്രവർത്തിക്കണമെന്നും ഇതിനു വേണ്ടിയുള്ള ട്രെയിനിങ് ആണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് നൽകുന്നത് വഴി അവർക്ക് അവരുടെ ഒരു വ്യക്തിത്വ വികസനം ഉണ്ടാവുകയും സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് അവരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ സെമിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News bureau, Chavara.